താനൂരിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ നാടുവിട്ട സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. എടവണ്ണ സ്വദേശി റഹീം അസ്ലമിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
ഇവര് വീട്ടിലെന്തോ ടെൻഷൻ പ്രശ്നം കാര്യങ്ങളെല്ലാം ഒക്കെ പറയുന്നത്. അങ്ങനെ അവർ പറയുന്നത്.
ആ ആ ആ ക- ഇവരെ ഇവരെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നോ?
അപ്പൊ ഉമ്മാടെ ആ പൈസ ഉണ്ടായിരുന്നു.
ആ
അതെല്ലാം വീട്ടിൽ നിന്ന് എന്താ വെച്ചാല് വാപ്പ ഇറങ്ങി പോവാൻ പറയുന്നു, എങ്ങോട്ടേലും പോവാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
ആ
വാപ്പാ വാപ്പെന്തോ അതിനുശേഷം അങ്ങനെ പ്രശ്നമായിട്ട് ഓൾ ഇറങ്ങിയതാന്നൊക്കെ പറയണത്.
ആ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മലപ്പുറം ജില്ലയിലെ താനൂരിൽ നിന്ന് കാണാതായ ആ രണ്ട് കുട്ടികളെയും അൽഹംദുലില്ലാ നാട്ടിലെത്തിച്ചു. ഇതിലാ കൊണ്ടുപോകാൻ സഹായിച്ച ആളുകളും അതോടൊപ്പം തന്നെ അവിടെ ഒരു മലയാളിയുടെ ഒരു ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, നല്ല അന്വേഷണം നടത്തിയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണ് ദുരൂഹത കൃത്യമായിട്ട് കണ്ടെത്തണം. അപ്പോൾ അതേ ആ ഒരു എടവണ്ണ സ്വദേശിയായ റഹീം എന്ന് പേരുള്ള ഒരാൾ ഇപ്പോൾ പോലീസിൽ പോലീസ് ആളെ പിടികൂടിയിട്ടുണ്ട്. കാരണം അയാൾ ചെയ്തത് ഗുരുതരമായൊരു തെറ്റാ. പ്രായപൂർത്തിയാവാത്ത രണ്ട് പെൺകുട്ടികളുമായിട്ട് ഇൻസ്റ്റയിലൊക്കെ പരിചയപ്പെട്ടിട്ട് ഇവർ ഈ ഇവനെ ഒഴുക്കി കൊണ്ടേക്കണത് മുംബൈയിലേക്ക്. എന്തോ ഒരു ഭാഗ്യത്തിനാണ് ആ രണ്ട് മക്കൾ പടച്ച റബ്ബാണ്. ഒരു പക്ഷേ റമദാൻ മാസത്തിൽ മനമുരുകി പ്രാർത്ഥിച്ച ഒരുപാട് ഉമ്മമാരുടെയും ഉപ്പമാരുടെയും പ്രാർത്ഥന കൊണ്ടായിരിക്കും ഒരു കുഴപ്പവും കൂടാതെ മുംബൈയിൽ വെച്ചിട്ട് തന്നെ ആ കുട്ടികളെ കണ്ടെത്തിയത്. എവിടേക്കാണ് ഇവർ പോയിട്ടുള്ളത്? അവരാ പോയ ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, ആ ബ്യൂട്ടി പാർലറെ കുറിച്ച് കേൾക്കണ വാർത്തകൾ നമുക്ക് പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാണ്. അവർ ചാനലിൽ വന്ന് പളവളാന്ന് ഇവരൊക്കെ പലതും സംസാരിച്ചിരും, പലതും വൈരുദ്ധ്യങ്ങളാണ്. ഇവനെ ഈ ഒരു രണ്ട് പെൺകുട്ടികൾക്ക് ഇതിലൊന്ന് സ്ക്രൈബ് എഴുതി പരീക്ഷ സ്വന്തമായിട്ട് പരീക്ഷ എഴുതാൻ പറ്റാത്തൊരു കുട്ടി സ്ക്രൈബിനെ വെച്ചിട്ട് പരീക്ഷ എഴുതുന്നൊരു പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. എന്ത് എന്തിൻ്റെ കുറവാണ് പൊന്നുമക്കളെ? നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തിക ഒരു മുടി വെട്ടാൻ പറ്റാത്തതിനോ ജീൻസ് ഇടാൻ സമ്മതിക്കാത്തതിനൊക്കെ വീട് വിട്ടിറങ്ങിയിട്ട് നിങ്ങൾ ഈ മുംബൈ എന്ന് പേരുള്ളൊരു ലോകം പോലെയുള്ളൊരു നഗരത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളാ നിങ്ങളെ നോക്കിയ വാപ്പാനോട് ഒരല്പമെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ അച്ഛങ്ങായത് പറഞ്ഞു കൊടുക്കണ്ടേ? ഈ കൂടെ കൊണ്ടുപോകണോന് ഓനൊക്കെ ഒരു മനുഷ്യനാ, ഓനക്കുണ്ടാവില്ലേ ഉമ്മയും പെങ്ങന്മാരും സഹോദരിമാരും ആളുകളൊക്കെ. അവൻ്റെ സഹോദരിമാരാണ് ഇങ്ങനെ മറ്റുള്ളവരെ കൂടെ ഇറങ്ങിപ്പോകുന്നെങ്കിൽ അവൻ്റെ നിലപാട് എന്തായിരിക്കും? ഓന് പോ ഓന് മുംബൈയിൽ നിന്ന് ഇവരൊക്കെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് തിരൂര് വന്ന് ട്രെയിൻ ഇറങ്ങണ സമയത്ത് പുലർച്ചെ അഞ്ചു മണിക്ക് ഓനെ പോലീസ് പിടിച്ചു. മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. ഇവൻ എന്തിനാണ് ഈ പെൺകുട്ടികളെ, ഇവരാരുടെ പ്രേരണയിലാണ് ഈ കൊണ്ടുപോയതെന്നുള്ളതാണ് പോലീസിന് അറിയേണ്ടത്. ഒരല്പം പോലും കോമൺ സെൻസ് ഇത് ചെയ്യോ? ഇതിൽ വലിയ കള്ളക്കളികളുണ്ട്. നമ്മളിപ്പോൾ എല്ലാ ആൾക്കാരും ആ വാപ്പാനെയും രണ്ട് മക്കളെ വാപ്പാനെയും മാനെയും കുറ്റം പറയണം. നിങ്ങൾ മക്കളെ നല്ലപോലെ നോക്കാത്തതിനല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, എന്ത് നോക്കാത്തതിന്? പലരും പാവങ്ങൾ, സാധാരണക്കാർ. ഒരു കുട്ടികൾക്ക് പോലും വാപ്പാനുമാരൊരു വിലയില്ലാത്ത മക്കളാണ്. വാപ്പിമ്മി എങ്ങനെ മക്കളെ വളർത്തുന്നവർക്ക് അതിൻ്റെ മൂല്യം പോലും അറിയില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം കിട്ടിയില്ലേ, ഇവരെന്തിനാണ് ആ സ്ഥലം തിരഞ്ഞെടുത്തത്? അതിൻ്റെ പിന്നിലാണ് ഈ Raheem aslam എന്ന് പേരൊരാൾക്ക് മുംബൈയിൽ നല്ല പരിചയമാണ്. ഇവൻ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടോ മറ്റൊക്കെ ആയിട്ട് ഒരു ഡ്രസ്സ് കടയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇവനിക്ക് അവിടെ നല്ല പരിചയമാണ്. ആ പരിചയം വെച്ചിട്ടാണ് ഈ കുട്ടികൾ അങ്ങോട്ട് പോയത്. കുട്ടികൾ പറഞ്ഞത് ഞങ്ങൾ മുടി വെട്ടാൻ വേണ്ടി പോയതാണ്, ജസ്റ്റ് ഒരു ടൂറ് മാത്രമായിട്ട് പോയതാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിക്ക് കോഴിക്കോട് പോയിക്കൂടെ?
അവിടെയും ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, വേണ്ട എറണാകുളം പോയിക്കൂടെ, കൊച്ചി പോയിക്കൂടെ, അവിടെയും ബ്യൂട്ടി പാർലർ പോയിട്ട് ഇത്രയും കാശ് ചിലവാക്കിയിട്ട് മുടിവെട്ടി വരിക എന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നിൽ വലിയ ദുരൂഹത ഉണ്ട്. ഈ കുട്ടികളെ കടത്താൻ ഉപയോഗിക്കുന്ന കാരണം ആ ഒരു ബ്യൂട്ടി പാർലറെ കുറിച്ച് കേൾക്കുന്നൊരു വാർത്ത, മുൻപ് ഈ ബ്യൂട്ടി പാർലർ ഇതിൻ്റെ ഉടമസ്ഥ എന്ന് പറഞ്ഞ പാലാക്കാരനൊരു ചങ്ങാതിയാണ്. മുൻപ് അവിടെ എന്താ പറയുക, പെൺവാണിഭം നടത്തിയതിന് അവിടെ കേസ് ഉണ്ടായിട്ടുണ്ട്. അവിടെ വരുന്ന കുട്ടികളെ മറ്റുള്ള ആളുകൾക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. പല ബ്യൂട്ടി പാർലറുകളും വിദേശത്തുള്ള പല ആളുകളും ചെയ്യുന്നതാണ്. മസാജ് സെന്ററിലേക്ക് ആളുകളെ വിടുക. ഒന്നാമത് ഈ കുട്ടികൾ ചെന്നതിൻ്റെ മുഖം ഒന്നാകെ മറച്ചിട്ടാണ്. അവർക്കാണെങ്കിൽ മലയാളം അല്ലാത്ത വേറെ ഭാഷ അറിയില്ല. അപ്പം അങ്ങനെ അവർ സാധാരണ മുടി വെട്ടാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഒരു ഓഫർ, ഒരു നിശ്ചിത തുക പറയുമ്പോൾ ആളുകൾ ഇങ്ങനെ ബാർഗെയിൻ ചെയ്യും. അല്ലെ ഞങ്ങൾക്ക് ഇത്ര കാശ് തരാൻ പറ്റുള്ളൂ, ഒന്ന് കുറക്കാൻ പറ്റുമോ, രണ്ടാളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കൊടുക്കുകയും ചെയ്യും. ഈ കുട്ടികൾ പറഞ്ഞ കാശും എണ്ണി കൊടുക്കുമ്പോൾ ഇതൊരു കുട്ടികളാണെന്നും ഇവർക്ക് അന്തമില്ല എന്നുള്ളതും ഇവരെവിടുന്നോ വന്നതാണെന്നൊക്കെ ഇവരറിഞ്ഞപ്പോൾ ഇവർ സത്യത്തിൽ ഇവരെ ശരിക്കും മറ്റെന്തോ ഉദ്ദേശിച്ചിട്ട് തന്നെയായിരുന്നു. പക്ഷെ പോലീസ് ട്രേസ് ചെയ്യുന്ന അറിഞ്ഞപ്പോൾ ഇവർ നേരെ പ്ലേറ്റ് മാറ്റി. ഇവരെക്കുറിച്ച് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ കഴിഞ്ഞ ദിവസം ഇട്ടൊരു കാര്യമാണ്, ഈ ഒരു ബ്യൂട്ടി പാർലറെ കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിക്കണം, അതിൻ്റെ പിന്നിൽ എന്തൊക്കെ നിഗൂഢതകളുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഉടമ വളരെ നല്ല വെള്ള ചമഞ്ഞിട്ട് അത് പോലീസ് ട്രേസ് ചെയ്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവരെന്താ ചെയ്യുക, ഇത്തരം ആളുകൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ മഹാനഗരത്തിൽ പോയിട്ട് ഒരാളെ തപ്പുക എന്ന് പറഞ്ഞാൽ കടലിൽ പോയിട്ട് തപ്പുന്നത് പോലെ പ്രയാസകരമായ ഒന്നാണ്. ഒരു പക്ഷെ ആ മാതാപിതാക്കളുടെ മനമുരുകിയുള്ള പ്രാർത്ഥന കൊണ്ടാവട്ടോ ആ രണ്ട് മക്കൾക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല. നമ്മുടെ വീട്ടിലിങ്ങനെ കുറേ മക്കളുണ്ട്, എനിക്കറിയാവുന്ന ഒരു മകളുണ്ട്. ആ മകള് പറഞ്ഞൊരു വാക്കാണ്, വാപ്പി ഇമ്മി എനിക്കിതൊക്കെ തരുന്നത് അവരുടെ ഡ്യൂട്ടിയല്ലേ. ആ വാപ്പാനെയും ഉമ്മാനെയും ധിക്കരിച്ചിട്ട് എന്താ പറയുക, കുട്ടികൾ താമസിക്കുന്ന മഹിളാ മന്ദിരത്തിൽ പോയിട്ട് പോലീസിന് കേസ് കൊടുത്ത് താമസിക്കുന്ന ഒരു പെൺകുട്ടി. അവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ആ വീട് നരകമാണ്, നരകമാണ്. വീട്ടിൽ വാപ്പയും ഉമ്മയും അവനവൻ്റെ മതചിട്ടകൾക്കനുസരിച്ചിട്ടും അവനവൻ്റെ കഴിവനുസരിച്ചും വളർത്തിക്കൊണ്ടു പോകുമ്പോൾ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടായിരിക്കും പാരൻറ്റിങ്ങിൽ. അതിന് പകരം ഈ നഗരത്തിലേക്ക് കൊണ്ടുപോകാൻ സഹായിച്ച അച്ഛങ്ങായുണ്ടല്ലോ Raheem aslam എന്ന് പേരുള്ള അവനാള് അവനാള് ശരിയല്ല, നൂറ് ശതമാനം ഞാൻ പറയും. അവനവൻ്റെ പെങ്ങൾക്കോ അവനവൻ്റെ മക്കൾക്കോ ആണിത് സംഭവിക്കാന്നുണ്ടെങ്കിൽ എങ്ങനെ പ്രതികരിക്കാൻ നോക്കിയാൽ മതി. അപ്പൊ ഇവനക്ക് പരിചയമുള്ള സ്ഥലത്തേക്ക് ഇവനെ പറഞ്ഞയച്ചു. പറഞ്ഞയച്ച് പോലീസ് ട്രേസ് ചെയ്തു എന്ന് കണ്ടപ്പോഴാണ് ഇവൻ നമ്പർ മാറ്റിയത്. പോലീസിന്റെ ബുദ്ധി എന്താണെന്നറിയോ, അവനെ കൊണ്ട് തന്നെ ആ പെൺകുട്ടികളെ സ്ഥലങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി ആദ്യം ഈ പെൺകുട്ടികളെ സുരക്ഷിതമായിട്ട് എത്തിക്കാമെന്ന് മാത്രമാണ് പോലീസിന്റെ ചിന്തയിലുണ്ടായിരുന്നത്. അപ്പൊ ഇന്നലെ രാത്രി പൂനെയിൽ നിന്ന് അവർ വന്നു, ഇന്നിവിടെ നാട്ടിലെത്തി. അപ്പോൾ അവരെങ്ങനെയും ഇവിടെ എത്തിക്കുക, അതിനുശേഷം ഇവനെ നമുക്ക് പിടിക്കാം, എന്നിട്ട് ചോദ്യം ചെയ്യാം. ഇപ്പതാ പെൺകുട്ടികളെത്തി, ഇനി വീട്ടുകാർക്ക് കൗൺസിലിംഗ് കൊടുത്ത് പെൺകുട്ടിക്ക് കൗൺസിലിംഗ് കൊടുത്ത് ഇത് കൃത്യമായിട്ട് അറിയണം, നാളെ നമ്മുടെ മക്കൾക്കാണ് സംഭവിക്കുന്നതെങ്കിൽ. ഇപ്പൊ ഈ ഒരു ഈ ഒരു സംഭവം കണ്ട് പല കുട്ടികൾക്കും ഇതൊരു ആവേശം, ഇത് വളരെ വലിയ ഗൗരവമുള്ളൊരു സംഗതിയല്ലേ. എന്നിട്ട് അവൻ വളരെ കൂളായിട്ട് പറയാണ്, ഏയ് ഞാൻ അവരെ സഹായിച്ചതാണ്, അവരിങ്ങനെ നാട് വിട്ടു പോകാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഞാനാണ് അവരോട് പറഞ്ഞ് നാട് വിടണ്ട, പക്ഷെ നിങ്ങളില്ലെങ്കിലും നാട് വിടുന്നു പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് സുരക്ഷിതത്വം ഒരുക്കിയിട്ടാണ് ഞാൻ പോയത്. ഇത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഈ ഒരു സ്ക്രൈബൊക്കെ എഴുതിയിട്ട് പരീക്ഷ എഴുതുന്ന ഈ കുട്ടികളുടെ ഒരു വിചാരം പതിനെട്ടുണ്ട് വയസ്സായി കഴിഞ്ഞ് ലോകത്തെന്തും സംഭവിക്കാം, ഇക്കെന്തും ചെയ്യാന്ന്. ആര് പറഞ്ഞ കാര്യമാണിത്? വോട്ടവകാശം കിട്ടുന്നല്ലാതെ.
നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, പിറന്നങ്ങോട്ട് വീണപ്പോൾ പൊക്കിൽ കൂടി അങ്ങോട്ട് വെട്ടി മാറ്റിയിട്ട് നിങ്ങൾക്ക് തന്ന മുലപ്പാൽ തന്ന മാതാ ഉമ്മമാരുണ്ടാവില്ലടോ. ആ ഉമ്മമാരുടെയൊക്കെ കണ്ണീര് കുടിപ്പിച്ച നെഞ്ചത്ത് ചവിട്ടിയിട്ട് നിങ്ങളിപ്പോൾ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി പോകുമ്പോൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കി പഠിച്ച് നേടിയിട്ട് ചെയ്യേ. നിങ്ങൾക്ക് മുടിവെട്ടേ, ജീൻസിടെ, തലമക്കൂടെ ക്യാപ്പിടെ എന്ത് വേണം ചെയ്യുമ്പോൾ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കി ചെയ്യും. ഇതിന് യാതൊരു മൂല്യം കൊടുക്കാതെ ഇന്നത്തെ ഒരു സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ മാതാപിതാക്കൾക്കും റോളില്ല, അധ്യാപകർക്കും റോളില്ല. നമ്മൾ പഠിച്ചൊരു കാര്യമാണ് മാതാപിതാ ഗുരു ദൈവം. അത് വളരെ ഇസ്ലാമിക്കുമാണ്, ഹിന്ദു മിത്തോളജി പ്രകാരം വളരെ കറക്റ്റാണ്. നമ്മളെ മാതാപിതാ ഗുരു ദൈവം ഈ രീതിയിലാണ് പോകുന്നത്. ഇത് മാതാക്കളങ്ങോട്ട് വെട്ടി, ലിബറൽ സിസ്റ്റം, പിതാക്കന്മാരും വെട്ടി, ഗുരുവിനും വെട്ടി, ദൈവം പിന്നെ ഇല്ലല്ലോ എന്നുള്ള ഈ ചിന്താഗതി കൊണ്ട് വളർന്നു വന്നപ്പോൾ നമ്മുടെ സിസ്റ്റം ഇതിന്മേലാണ് പഠിച്ചത്. അധ്യാപകർക്ക് വടിയെടുക്കാൻ പാടില്ല, മാതാപിതാക്കൾക്ക് ചീത്ത പറയാൻ പാടില്ല. ഇനി ഏതെങ്കിലും അധ്യാപകർ വടിയെടുത്താൽ ഇപ്പൊ മാതാപിതാക്കൾ അധ്യാപകരെ കൂടെ നിൽക്കില്ല, അധ്യാപകർക്കെതിരെയാണ്. എന്തിനെൻ്റെ കുട്ടീനെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. പിന്നെ അധ്യാപകരെന്ത് ചെയ്യും? ഏതെങ്കിലും അധ്യാപകർ സ്വന്തം റിസ്കിൽ ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ. അപ്പൊ ഈ ഒരു മക്കൾക്ക് പലരും ഈ വാർത്ത കണ്ട് മനസ്സിൽ വന്നൊരു ഡയലോഗ് നല്ല അടിയുടെ കുറവാണ് എന്നായിരിക്കും. എൻ്റെയും മനസ്സിൽ അങ്ങനെ തന്നെ ഫസ്റ്റ് വന്നത്, അടിയുടെ കുറവാണ് എന്നുള്ളത്. അടിക്കണം എന്ന് പറഞ്ഞാൽ തച്ചൊല്ലണം എന്നുള്ളതല്ല, അടിക്കേണ്ടിടത്ത് നമ്മളെ മക്കളെ അടിക്കേണ്ടി വരും. അമ്മാതിരി കുരുത്തക്കേട് കാണിക്കുമ്പോൾ എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് അബദ്ധങ്ങൾ ആ ഒരു അവിടെ പോയിട്ട് ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കാമാത്തിപ്പുര മുതൽ അവിടെയുള്ള ചുവന്ന തെരുവ് മുതൽ ആളുകളെ കാണാൻ കിട്ടുന്നൊരവസ്ഥയിലേക്കാണോ ആ മക്കൾക്കുണ്ട് അതിനെക്കുറിച്ച് വല്ലതും അറിയാം. ഇവൻ എന്നുണ്ടല്ലോ ഈ Raheem aslam എന്ന പേരുള്ള ഒരാൾ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു രീതിയിലാണ് ആ കുട്ടികളെ കൊണ്ടുപോയത്. എന്തിൻ്റെ പേരിലാണെങ്കിലും അവനവൻ്റെ പെങ്ങൾക്കോ മക്കൾക്കോ സംഭവിക്കുമെങ്കിൽ അംഗീകരിക്കാൻ പറ്റുന്നതാണ് ആ യുവാവ് ആദ്യം ചിന്തിക്കേണ്ടത്. പക്ഷേ അവനൊരു നല്ല രസമായിട്ട് പോയി. പോലീസ് അവൻ്റെ ഫോൺ നമ്പർ നോക്കിയിട്ട്, കാരണം ഈ പെൺകുട്ടികൾ തിരൂരിൽ നിന്ന് നേരെ കയറണത് പിന്നീട് കോഴിക്കോടേക്കും, കോഴിക്കോട് നിന്ന് ഇവനെയും കൂട്ടി അവനക്കുള്ള ടിക്കറ്റൊക്കെ എടുത്താണ് മൂവര് മൂന്നാളും കൂടി മുംബൈയിലേക്ക് പോണത്. പക്ഷേ ഇവൻ്റെ ഫോണിൽ നിന്ന് ഇവർ രണ്ടുപേരുടെ ഫോണിലേക്കും വിളിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവൻ എന്ത് ചെയ്തു, അത് പോലീസ് അന്വേഷിക്കുന്നുണ്ട് നമ്പറേക്ക് വിളിച്ചപ്പോൾ ഇവൻ നേരെ ഇവരൊരു സംരക്ഷകനായിട്ട് മാറി. അതാണ് സത്യം. ഇവൻ പറയുന്ന പല കാര്യങ്ങളും വിശ്വസിക്കാൻ കൊള്ളൂല. പിന്നെ ഈ പെൺകുട്ടികൾക്ക് എവിടെ നിന്നാണ് ഈ ധൈര്യം കിട്ടിയത്? സ്വർണം വിറ്റുള്ള ക്യാഷ്, അതോടൊപ്പം യാത്രക്കുള്ള മുൻകൂട്ടിയുള്ള പ്ലാന്, ഇതൊക്കെ ഇതൊക്കെ ശരിക്കും കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. പലതും പുറത്തേക്കൊണ്ട് വരുന്നില്ല.
ഞാൻ ഒരൊറ്റ ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യേ ഇവരെവിടുന്നാ നിങ്ങളുടെ അടുത്ത് മിസ്സാവുന്നേ?
പറഞ്ഞോളൂ. ഇവര് കറക്റ്റ് നമ്മളെ മുംബൈ സ്റ്റേഷനില്ലേ, മുംബൈ മറ്റേ നമ്മളെ സിറ്റി ഇല്ലേ, മുംബൈ സിറ്റിന്ന് നമ്മളെ ഉള്ളിലേക്ക് ഫുഡിന്റെ ഒരു ഏരിയ ഉണ്ടല്ലോ, ഫുഡ് ഫുഡ് ഏരിയ സ്ട്രീറ്റ്.
ആ ആ ആ ആ
ആ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഇവര് ഓക്കെ പറഞ്ഞ് പിരിയണത്. നമ്മള് ലാസ്റ്റ് ലാസിയ സലൂണിലേക്കാണ് കയറിയത്.
ആ ആ ആ
അപ്പൊ അവിടുന്നാണ് ഓല് ഈ മോ മറ്റേ എന്താ മുടി കട്ട് അങ്ങനെ എന്തൊക്കെ ചെയ്തെന്നൊക്കെ പറയണത് ഓർക്ക് വിളിച്ചപ്പോ.
ആ
അപ്പൊ അവിടുന്ന് അവിടേക്ക് ഞാൻ കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ ഞാനെല്ലാം അപ്പപ്പ തന്നെ നമ്മളെ പോലീസിനെ കൈമാറുന്നുണ്ട്. എന്നെ നിരന്തരം വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് പരസ്പരം പത്തിന്റെ അഞ്ചിന്റെ കൂടുമ്പോ വിളി നിൽക്കാതെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
ആ ആ ഈ ഒരൊറ്റ ഒരൊറ്റ കാര്യം, ഇവർ എന്തിനാ പോയത് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഓ ഇവര് വീട്ടിലെന്തോ ടെൻഷൻ പ്രശ്നം കാര്യങ്ങളെല്ലാം ഒക്കെ പറയുന്നത്. അങ്ങനെ ഓര് പറയുന്നത്.
ആ ആ ആ ഇവരുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നോ?
അപ്പൊ ആ പൈസ ഉണ്ടായിരുന്നു.
ആ
അതെല്ലാം വീട്ടിൽ നിന്ന് എന്താ വെച്ചാല് വാപ്പ ഇറങ്ങി പോവാൻ പറയുന്നു, എങ്ങോട്ടേലും പോവാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
ആ
വാപ്പാ വാപ്പെന്തോ അതിന് ശേഷം അങ്ങനെ പ്രശ്നമായിട്ട് ഓൾ ഇറങ്ങിയതാന്നൊക്കെ പറയണത്.
ആ ആ
ഞാൻ കുറെ പറഞ്ഞ് മനസ്സിലാക്കി, എന്തിനാ അങ്ങനെ ചെയ്യണം അങ്ങനെ എങ്ങനെ. അപ്പൊ അതിനൊന്നല്ല ഞങ്ങളിപ്പോ തന്നെ പോവും. ഏഹ് ഇന്ന ഇതാക്കി അപ്പൊ പോവും, ഞങ്ങള് വെറുതെ ഇത് മുംബൈ കാണാനാണ് അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ഓൾക്കൊരു സപ്പോർട്ടിന് വേണ്ടിയാണ് ഇവിടെ വരെ ഇവരെ എത്തിച്ചു കൊടുത്തത്.
ആ ഓ ഓ ഓ
ഓൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ നമ്മളത്രയും ഫ്രണ്ട്ഷിപ്പാണ്.
ആ
ഏഹ് ഓർക്കൊന്നും ഇല്ലാതെ കിട്ടാ, അതാണ് എന്റെ ആഗ്രഹം. ഞാനത് നിരന്തരം ട്രൈ ചെയ്ത് നടക്കുകയാണ്.
ആ ആ ആ
ഓളൊരു മൊബൈൽ എടുത്തിട്ടുണ്ട്, രണ്ട് മൊബൈല്.
ഓ
അപ്പൊ ആ മൊബൈലിന്റെ I M A number വെച്ചിട്ട് ഒന്ന് പിടിക്കണം.
ആ പുതിയ മൊബൈൽ വാങ്ങിയതാ?
പുതിയതല്ല, സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്.
അവിടുന്ന് വാങ്ങിയതാ?
ആ അവിടുന്ന് വാങ്ങിയതാണ്, കാലിക്കറ്റിന്ന്.
ആ ആ നിങ്ങൾ എവിടുന്നാ നിങ്ങൾ എവിടുന്നാ കോഴിക്കോട് നിന്നാ ഒരുമിച്ച് പോകുന്നത്?
അതെ അതെ, കോഴിക്കോട് നിന്ന്.
ഓ, എവിടുന്നാ പിരിയുന്നത്?
നിങ്ങളാരാണ്? നിങ്ങളാരാണ് ആളെ? അവിടെ
ഞാൻ ട്വന്റി ഫോറിൻ്റെ റിപ്പോർട്ടറാ.
പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആ ആ നിങ്ങളെവിടെ ഇപ്പോൾ ഉള്ളത്? അവരെ പോലീ ഇവരെ കൂടെ എവിടെ ആരെ കൂടെയാ?
ആ അത് പോലീസ് തന്നെ അങ്ങനെ കോണ്ടാക്ട് ചെയ്യണ്ട, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പേടിക്കാനൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു രണ്ടാമത് ആ ബ്യൂട്ടി പാർലർ ഉടമ അവർ പറയുന്ന ചാനലിലൊക്കെ പല കാര്യങ്ങൾ പറയുന്ന കള്ളത്തരങ്ങളാണ്, നൂറ് ശതമാനം കള്ളത്തരമാണ്. ഒരു പോലീസ് മുറയിൽ അവരെ ചോദ്യം ചെയ്താലാണ് ഇതിൻ്റെ പിന്നിൽ പല പല കാര്യങ്ങളും പുറത്തേക്ക് ഇങ്ങോട്ട് വരും. ഇത് കുട്ടികൾക്കൊരു ടൂറ് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് എവിടേക്കെങ്കിലും പോയത് മാത്രമൊന്നുമല്ല, ഈ കുട്ടികളിങ്ങനെ ഇൻസ്റ്റയിൽ വഴി ഇവനോട് ചാറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് പ്രയാസമുണ്ട്, മുടി മുറിക്കാൻ സമ്മതിക്കണില്ല, ഇങ്ങനെയൊക്കെ പറയണ കാര്യമാണെങ്കിൽ അയാൾ ഇതൊക്കെ ചാറ്റ് ചെയ്ത് കേൾക്കുകയാണെങ്കിൽ അയാൾ ചെയ്യേണ്ടതൊന്ന് എന്താണ് ശരിക്ക്? എൻ്റെ ഉപ്പാടമ്മയുടെ നമ്പർ കൊണ്ടാ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ എങ്ങനെയില്ല വീട്ടിലറിയിക്കണ്ടേ? അതിന് പകരം അവരെ ഇട്ടിട്ട് ഈ മുംബൈ നഗരത്തേക്ക് പോവുക, അവിടുന്ന് പോലീസ് ട്രേസ് ചെയ്യണമെന്ന് കണ്ടപ്പോൾ വലിയ നമ്പർ മാറ്റിയിട്ട് മൂപ്പരെന്താക്കി സംരക്ഷകനായിട്ട് മാറുക. ഇത് നാളെ നമ്മുടെ മക്കൾക്ക് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ അവൻക്കെതിരെ വലിയ ഗുരുതര കേസെടുക്കാനുള്ള വകുപ്പുകൾ അവനുള്ളത്. കാരണം പ്രായപൂർത്തിയാവാത്ത കുട്ടികളുമായിട്ടാണ് യാത്ര നടത്തിയിട്ടുള്ളത്. പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ ഒരു ഹോട്ടലിൽ റൂം എടുത്തതിനൊരു വൈദികനെ പോക്സോ പ്രകാരം അറസ്റ്റിലാക്കിയിട്ടുണ്ട് നമ്മുടെ നാട്. അത് ആ കുട്ടിയുടെയും കൂടി പെർമിഷനോട് കൂടി പോയിട്ടാണ് ഈ കേസായത്. അപ്പോൾ ഇത് ഒരിക്കലും ഗുരു എന്താ പറയുക നിസ്സാരമായിട്ട് തള്ളിക്കളാവുന്ന തള്ളിക്കളയാവുന്നൊരു കാര്യമല്ല. നാളെ നമ്മുടെ മക്കൾക്കും ഈ ഗതി വരുത്തും. അതുകൊണ്ട് ഒരിക്കലും ഇത് പ്രോത്സാഹിപ്പിക്കും. പലരും ആ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുന്നത് കണ്ട് ഒരിക്കലും നമ്മൾ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തരുത്. അവരുടെ പേരൻറ്റിങ്ങിൽ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ നിസ്സംശയം നമുക്ക് പറയാം. അതിന് പരിഹാരം കാണുന്നതിന് പകരം കുറ്റപ്പെടുത്തല്ല വേണ്ടത്. മറിച്ച് ഒരു പെൺകുട്ടിയും ഇങ്ങനെ ചെയ്യുന്നതിനോട് നമുക്ക് പൂർണ്ണമായിട്ടും ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ചോദിക്കുന്നൊരു ചോദ്യം, ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. നിങ്ങളുടെ ലൈഫിൽ സ്വാധീനിച്ച ഒരു വനിത ആരാണ് എന്നുള്ളതാണ് ചോദ്യം. നിങ്ങളുടെ ജീവിതത്തിൽ, ചരിത്രത്തിലെ കഥകളിലൊന്നുമല്ല, ജീവിതത്തിൽ നിങ്ങളെ സ്വാധീനിച്ചൊരു വനിത. അപ്പം ഞാൻ എൻ്റെ പേഴ്സണലി എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ഉമ്മ എന്നെ സ്വാധീനിച്ചൊരു വനിതയാണ്. പിന്നെ എൻ്റെ ഭാര്യ. സത്യം പറയുമ്പോൾ ഞാൻ രണ്ട് ഹക്കായ രണ്ട് കാര്യം പറയണേ. കാരണം എൻ്റെ ദാമ്പത്യ ശേഷം എൻ്റെ ലൈഫിൽ വളരെ സ്വാധീനിച്ച ഒരാളാണ് എൻ്റെ ഭാര്യ. അതോടൊപ്പം തന്നെ എൻ്റെ മൊത്തം ജീവിതത്തിൽ എന്നെ സ്വാധീനിച്ച ഒരാളെൻ്റെ ഉമ്മ. നിങ്ങൾക്കും നിങ്ങൾ നിങ്ങളെ സ്വാധീനിച്ച ആളുകളുടെ പേരുകൾക്ക് കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.